നടൻ വിശാലിന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായ രീതിയിലുള്ള ചില വീഡിയോകളാണ് കഴിഞ്ഞ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രചരിക്കുന്നത്. നടന് മൈഗ്രെയിനും പനിയുമാണെന്നുള്ള വാർത്തകളും പ്രചരിച്ചു. എന്നാൽ പക്ഷേ ഇതൊക്കെ കളവാണെന്ന് പറയുകയാണ് തമിഴ് സിനിമാ നിരൂപകർ. അതിനുശേഷം വിശാലിന് കാഴ്ച നഷ്ടപ്പെട്ടുവെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ആ മനുഷ്യൻ വിശാലിന്റെ കാലിൽ വീഴുക പോലും ചെയ്തു. അറിയാതെ തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് വിശാലിന്റെ ദേഷ്യമൊന്ന് അടങ്ങുന്നത്. തമിഴ് സിനിമാ ലോകത്തെ മുൻനിര താരമാണ് നടൻ Vishal. ഓൺ സ്ക്രീൻ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ തന്റെ പ്രസ്താവനകളിലൂടെയും ഇടപെടലുകളിലൂടെയും എല്ലാം Vishal വാർത്തകളിൽ ഇടം നേടാറുണ്ട്. തന്റെ കരിയറിൽ മോശം സമയത്തിലൂടെയാണ് Vishal ഇപ്പോൾ കടന്നുപോകുന്നത്. Vishal നായകനായെത്തിയ മദഗജരാജ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ചടങ്ങിൽ നിന്നുമുള്ള വിശാലിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് പ്രചരിക്കുന്നത്. താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ആരാധകരിൽ ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ് ഈ ഒരു വീഡിയോ. നീണ്ട പന്ത്രണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം റിലീസിനൊരുങ്ങുന്ന മദഗജരാജ എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് പരിപാടിയിലാണ് അവശനായി Vishal എത്തുന്നത്. ഏറെ ക്ഷീണിതനായി കാണപ്പെട്ട താരം ഒരു അസിസ്റ്റന്റിന്റെ സഹായത്തോടെയാണ് ഈ ഒരു വേദിയിലേക്ക് എത്തിയത് പോലും. മാത്രമല്ല, സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കൈവിറയ്ക്കുകയും നാക്ക് കുഴയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ മുഖത്ത് നീരും വെച്ചിരുന്നു. കാഴ്ചയ്ക്ക് വേണ്ടി കണ്ണടയും താരം ഉപയോഗിച്ചിരുന്നു. വളരെ ക്ഷീണിതനായി തന്നെയാണ് ഈ വീഡിയോയിൽ വിശാലിനെ കാണാൻ കഴിയുന്നത്. താരത്തിന് നടക്കാൻ സഹായിയുടെ സഹായം പോലും വേണ്ടി വരുന്നു. കൈകളും ശരീരവും ഒരുപോലെ വിറയ്ക്കുന്നു. മൈക്ക് പിടിക്കുവാൻ പോലും ഇദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ശരീരം വല്ലാതെ നേരത്തേതിൽ നിന്നും മെലിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ നാക്ക് കുഴയുന്നു. എന്താണ് താരത്തിന് സംഭവിച്ചതെന്ന ആശങ്കയിലാണ് ഇത് കണ്ട ആരാധകർ. വിശാലിന് എന്തുപറ്റിയെന്നാണ് ഈ ഒരു വീഡിയോ വൈറലായതോടുകൂടി എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കൂടി തിരക്കി കൊണ്ടുവന്നത്. കടുത്ത മൈഗ്രെയിനും പനിയുമാണ് നടന്റെ അവശതയ്ക്ക് പിന്നിലെന്നാണ് അണിയറ പ്രവർത്തകരും നടന്റെ അടുത്ത വൃത്തങ്ങളും അറിയിച്ചത്. എന്നാൽ പക്ഷേ പനിക്കും മൈഗ്രെയിനും അപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം നടനുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കൂടി പലരും വാദിക്കുകയാണ്. താരത്തിന് കടുത്ത പനിയായിരുന്നുവെന്നും അത് അവഗണിച്ചാണ് പരിപാടിക്ക് എത്തിയതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ പക്ഷേ ഈ ചർച്ചകളോട് വിശാലോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. നിലവിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളോട് വിശാലും പ്രതികരിക്കുന്നില്ല. ആരോഗ്യസ്ഥിതി മോശമായിട്ടും സിനിമയുടെ പ്രൊമോഷൻ എത്തിയ താരത്തെ നിരവധി പേർ അഭിനന്ദിക്കുന്നുമുണ്ട്. വിശാലിന്റെ പുതിയ വീഡിയോ വൈറലായതിനു ശേഷം ബോഡി ഫിറ്റായിരിക്കുവാൻ പരിധി വിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിച്ചതാകും കാരണമെന്നൊക്കെയുള്ള വാർത്തകളും പ്രചരിക്കുകയാണ്. ഇതിനൊക്കെ പുറമേ തന്നെ നടൻ വിശാലിനെ പറ്റി പല കഥകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ പനിക്കും മൈഗ്രെയിനും അപ്പുറം മറ്റെന്തോ വലിയൊരു അസുഖം നടൻ വിശാലിനുണ്ടെന്ന് പറയുകയാണ് സിനിമാ നിരൂപകനും മാധ്യമ പ്രവർത്തകനുമൊക്കെയായ ചെയ്യാറു ബാലു. തമിഴ് സിനിമയിൽ ഏറ്റവും മാന്യലുക്കുള്ള നടനായിരുന്നു Vishal. അവനിവൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം ചെറിയ രീതിയിൽ ഫീമെയിൽ ടച്ച് നടന്റെ പെരുമാറ്റത്തിൽ വന്നിരുന്നുവെന്നും വിശാലിന്റെ പുതിയ വീഡിയോ വൈറലായതിനു ശേഷം ബോഡി ഫിറ്റായിരിക്കുവാൻ പരിധി വിട്ട് സ്റ്റിറോയിഡ് ഉപയോഗിച്ചതാണ് കാരണമെന്നൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നും ചെയ്യാറു ബാലു പറയുന്നുണ്ട്. മുൻപൊരിക്കൽ വിശാലിനെ താൻ നേരിൽ കണ്ടപ്പോൾ സംസാരിക്കുന്നതിനിടെ സ്ട്രെസ്സും ടെൻഷനും കാരണം ഒരുപാട് മരുന്നുകൾ താൻ കഴിക്കുന്നുണ്ടെന്ന് തന്നോട് അദ്ദേഹം പറഞ്ഞിരുന്നുവെന്നാണ് ചെയ്യാറു ബാലു വെളിപ്പെടുത്തുന്നത്. എന്നാൽ പക്ഷേ അന്ന് താൻ ഇതൊന്നും പുറത്തു പറഞ്ഞിരുന്നില്ല എന്നും ചെയ്യാറു ബാലു ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിനുണ്ടായ കടങ്ങൾ, പ്രണയ പരാജയം, സുഹൃത്തുക്കളുടെ ചതി, സിനിമകളുടെ പരാജയം ഇതൊക്കെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടാകുമെന്നും നടനാണെങ്കിലും മനുഷ്യനല്ലേ, പൊതുപ്രശ്നങ്ങൾക്ക് വേണ്ടി പോലും നിരന്തരം സംസാരിക്കുന്നയാളായിരുന്നു Vishal എന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്.
എന്നാൽ പക്ഷെ വിശാലിനെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ തനിക്ക് ഷോക്കാണ് വന്നത്. വിശാലിന് പനിയാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പക്ഷെ ഉയർന്ന പനിയുള്ള ഒരാൾക്ക് ഇത്തരം ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുവാൻ കഴിയില്ലല്ലോ. മാത്രമല്ല പനിയുള്ളവരെ ഇത്തരം പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാൻ ഡോക്ടർമാർ അനുവദിക്കാറില്ല, വിലക്കാറാണുള്ളത്. ഇതൊക്കെ വെറുതെ ഒരു കാരണം പോലെ പറയുന്നതാണെന്നും മറ്റെന്തോ പ്രശ്നം വിശാലിനുണ്ട്. ഹൈ പവർ കണ്ണട ധരിച്ചിരിക്കുന്നത് കണ്ടപ്പോഴും തനിക്ക് സങ്കടം തോന്നി. അവനിവൻ എന്ന സിനിമയിൽ കോങ്കണ്ണുള്ള കഥാപാത്രമായി വിശാൽ അഭിനയിച്ചിരുന്നു. അതിനുശേഷം വിശാലിന് കാഴ്ച നഷ്ടപ്പെട്ടുവെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ഈ ചിത്രത്തിന്റെ ഡബ്ബിങ്ങിന് വന്നപ്പോൾ തനിയെ വിശാലിന് കോങ്കണ്ണ് വരുമായിരുന്നു. ഭാര്യയും കുഞ്ഞുമൊക്കെയായ ഒരു കുടുംബമുണ്ടായിരുന്നുവെങ്കിൽ വിശാലിന് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നുവെന്നും ആരോഗ്യവാനായി ഇദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് ചെയ്യാറു ബാലു പറയുന്നത്. ചെയ്യാറു ബാലു മാത്രമല്ല, വിശാലിനെ കുറിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് അന്തനനും സംസാരിക്കുന്നു. കരിയറിൽ പല പ്രശ്നങ്ങളിലൂടെയാണ് വിശാൽ കടന്നു പോകുന്നതെന്നാണ് anthanan പറയുന്നത്. വിശാലിന് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകാൻ കാരണം വിശാൽ തന്നെയാണ്. മാത്രമല്ല മോശമായ സുഹൃത്ത് ബന്ധങ്ങളും സുഹൃത്തുക്കളുടെ ചതിയുമൊക്കെ വിശാലിനെ മോശമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നും anthanan പറയുന്നുണ്ട്. സ്വയം എടുത്തുവെച്ച ടെൻഷനാണിപ്പോൾ വിശാൽ അനുഭവിക്കുന്നത്. ബാലയുടെ സിനിമയിൽ അഭിനയിച്ചതും ഇതിനൊരു കാരണമായിരുന്നുവെന്നും anthanan പറയുന്നുണ്ട്. ബാലയുടെ അവനിവൻ എന്ന സിനിമയിൽ കണ്ണ് മറ്റൊരു രീതിയിലാക്കി കോങ്കണ്ണാക്കിയാണ് വിശാൽ അഭിനയിച്ചത്. ഡോക്ടറെ വെച്ച് സെറ്റ് ചെയ്തതായിരുന്നു അത്. എന്നാൽ പക്ഷെ ഒരു ഘട്ടത്തിൽ വിശാലിന് കടുത്ത തലവേദനയും ഇതിലൂടെ ഉണ്ടായി. അന്ന് മറ്റു സിനിമകളിൽ പോയി ഡയലോഗ് പഠിക്കാനോ പറയാനോ പറ്റാതെയായി. പത്തു വർഷത്തിനിപ്പുറം വേറൊരു തരത്തിൽ ഈ ഒരു പ്രശ്നം വന്നുവെന്നും anthanan ചൂണ്ടിക്കാണിക്കുന്നു. മാർക്ക് ആന്റണി എന്ന സിനിമയുടെ സെറ്റിൽ വരാൻ പോലും വിശാലിന് അന്ന് കഴിഞ്ഞിരുന്നില്ല. രണ്ട് ദിവസം ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക് അദ്ദേഹം വന്നതുമില്ല. വന്നയുടൻ തന്നെ ഹോട്ടലിൽ പോയി കതകടച്ചു കിടന്ന് ഉറങ്ങുകയായിരുന്നു. കാരണം കടുത്ത തലവേദനയായിരുന്നു വിശാലിന് അപ്പോൾ. ഇതോടൊപ്പം തന്നെ സമ്മർദ്ദത്തിലാക്കുന്ന പല സംഭവങ്ങളും അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലും നടന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ ശരീരത്തെ മോശമായി തന്നെ ബാധിച്ചെന്നാണ് anthanan പറയുന്നത്. അതേസമയം രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ അവനിവൻ എന്ന ബാലയുടെ ചിത്രത്തിലാണ് വിശാൽ നായകനായി എത്തിയത്. ആര്യയായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായകൻ. വിശാലിന്റെ പെരുമാറ്റത്തെ പറ്റിയും anthanan സംസാരിക്കുന്നുണ്ട്. മുൻകോപക്കാരനാണ് വിശാൽ എന്നാണ് anthanan പറയുന്നത്. ഷൂട്ടിങ്ങിനിടെ നടന്ന പല സംഭവങ്ങൾ താൻ കേട്ടിട്ടുണ്ടെന്നും ഇദ്ദേഹം പറയുന്നു. സംവിധായകൻ ബാലചന്ദ്രനൊപ്പം സന്താനം എന്ന പ്രൊഡക്ഷൻ മാനേജർ വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അന്ന് അറുപത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. അന്നത്തെ ഒരു സംഭവമാണ് anthanan പറയുന്നത്. ഒരു പഴയ സിനിമയാണ്. സിനിമയുടെ പേര് താൻ പറയുന്നില്ല എന്നും anthanan പറയുന്നുണ്ട്. അന്ന് സെറ്റിൽ വിശാലിന് സിംഗിൾ ഡോറുള്ള കാരവൻ വേണമെന്ന ആഗ്രഹം വന്നു. കാരണം ഡബിൾ ഡോറിനേക്കാൾ പ്രൈവസി ലഭിക്കുന്നത് സിംഗിൾ ഡോറുള്ള കാരവനാണ് എന്നതാണ് കാരണം. തങ്ങൾ തന്നെ പണം കൊടുക്കാം, എന്താണോ ആവശ്യപ്പെടുന്നത് അത് തരണമെന്ന് വിശാൽ പ്രൊഡക്ഷനിൽ പറയുകയും ചെയ്തു. എന്നാൽ പക്ഷേ ചെലവ് ചുരുക്കുവാനാണ് പ്രൊഡക്ഷൻ കൺട്രോളർമാർ നോക്കുക. പക്ഷേ വിശാലിന്റെ ആവശ്യപ്രകാരം ഡബിൾ ഡോറുള്ള കാരവനാണ് പിറ്റേന്ന് രാവിലെ എത്തുന്നത്. ഇത് കണ്ട വിശാൽ ആക്രോശിച്ചു എന്നാണ് anthanan പറയുന്നത്. ഷൂട്ട് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞ് നടൻ ഇറങ്ങവേ കാൽവഴുതി വീണു. ഇതോടുകൂടി ദേഷ്യം വീണ്ടും കൂടി വിശാലിന്. അറുപത്തിയഞ്ച് വയസ്സുള്ളയാളാണ് പ്രൊഡക്ഷൻ മാനേജർ. അദ്ദേഹത്തെ എത്ര വഴക്ക് പറയാൻ പറ്റും? എന്നാൽ പക്ഷേ ഷൂട്ടിംഗ് സെറ്റിലുള്ളവരെല്ലാം മുഖം ചുളിക്കുന്ന നിലയിൽ വിശാൽ അദ്ദേഹത്തെ കടുത്ത വഴക്കാണ് പറഞ്ഞത്. ആ മനുഷ്യൻ വിശാലിന്റെ കാലിൽ വീഴുക പോലും ചെയ്തു. അറിയാതെ തെറ്റുപറ്റിയതാണെന്ന് പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് വിശാലിന്റെ ദേഷ്യമൊന്ന് അടങ്ങുന്നത്.
സിനിമയിലും സംഘടനയിലുമെല്ലാം വിശാൽ ഇങ്ങനെയായിരുന്നുവെന്നും anthanan പറയുന്നുണ്ട്. അതേസമയം തമിഴ് സിനിമാ ലോകത്തെ പ്രബല സാന്നിധ്യമാണ് വിശാലിന്റെ കുടുംബം. നിർമ്മാതാവ് ജി കെ റെഡ്ഡിയുടെ ഇളയ മകനാണ് വിശാൽ കൃഷ്ണ റെഡ്ഡി എന്ന വിശാൽ. വിശാലിന്റെ ചേട്ടൻ വിക്രം കൃഷ്ണ നടനും നിർമ്മാതാവുമൊക്കെയാണ്. മലയാളത്തിലടക്കം അഭിനയിച്ചിട്ടുള്ള തെന്നിന്ത്യൻ നടി ശ്രിയ റെഡ്ഡിയാണ് വിക്രം കൃഷ്ണയുടെ ഭാര്യ. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും മാന്യ ലുക്കുണ്ടായിരുന്ന ഹീറോയാണ് നടൻ വിശാൽ. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചുകൊണ്ടാണ് വിശാൽ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ചെല്ലമ്മ എന്ന സിനിമയിലൂടെ നായകനാകുന്നു. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ മുൻനിര നായകനായി. സണ്ടക്കോഴി എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം നടന് കേരളത്തിലടക്കം നിരവധി ആരാധകരാണ് ഉണ്ടായത്. മീര ജാസ്മിനായിരുന്നു ചിത്രത്തിൽ വിശാലിന്റെ നായികയായി എത്തിയത്. ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ ചിത്രത്തിലെ പാട്ടുകളും. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ ഭൂരിഭാഗം പെൺകുട്ടികളുടെയും ക്രഷ് തന്നെയായിരുന്നു വിശാൽ. നാൽപ്പത്തിയേഴുകാരനായ താരം തമിഴ് സിനിമയിൽ ഇനിയും വിവാഹം കഴിയാത്ത നടന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. നടനായി പിന്നീട് നിർമ്മാതാവായി. വിശാൽ ഫിലിം ഫാക്ടറി എന്ന ബാനറിന് കീഴിലാണ് വിശാൽ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. തമിഴ് സിനിമയിലെ പല സംഘടനകളുടെയും തലപ്പത്തുമെത്തിയിരുന്നു വിശാൽ. തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വിശാൽ. തമിഴ് സിനിമാ സംഘടന നടികർ സംഘത്തെ പ്രശ്നകലുഷിതമായ പല സാഹചര്യങ്ങളിലും മുന്നോട്ട് നയിച്ചത് ജനറൽ സെക്രട്ടറിയായ വിശാലായിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിമൂന്നിന് റിലീസ് ചെയ്യുവാനിരുന്ന സിനിമയായിരുന്നു മദഗജരാജ. സുന്ദർ സിയാണ് സിനിമയുടെ സംവിധാനം. എന്നാൽ അന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം റിലീസ് നടന്നിരുന്നില്ല. നീണ്ട പന്ത്രണ്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. പൊങ്കൽ റിലീസായെത്തുന്ന സിനിമയിൽ അഞ്ജലിയും വരലക്ഷ്മി ശരത് കുമാറുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ബോളിവുഡ് താരം സോനു സൂഡാണ് ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തുന്നത്. ഈ വരുന്ന ജനുവരി പന്ത്രണ്ടിനാണ് സിനിമയുടെ ഇനീഷ്യൽ റിലീസ്. രത്നമാണ് പോയ വർഷം വിശാലിന്റേതായി തിയേറ്ററിലെത്തിയ സിനിമ. ഹരിയായിരുന്നു സിനിമയുടെ സംവിധാനം. പ്രിയ ഭവാനി ശങ്കർ, സമുദ്രക്കനി, ഗൗതം വാസുദേവ് മേനോൻ, യോഗി ബാബു തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. എന്നാൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒട്ടും ചലനമുണ്ടാക്കിയില്ല. സമീപകാലത്ത് വിശാലിന്റെ സിനിമകൾക്ക് ബോക്സ് ഓഫീസിൽ തുടർച്ചയായി പരാജയം നേരിടേണ്ടി വരികയാണുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മാർക്ക് ആന്റണി മാത്രമാണ് വിജയം നേടിയ വിശാൽ സിനിമ. അതേസമയം തുപ്പരിവാളൻ ടു അടക്കമുള്ള സിനിമകൾ വിശാലിന്റേതായി അണിയറയിലുണ്ട്. വിശാൽ തന്നെയാണ് ഈ സിനിമയുടെ സംവിധാനവും നിർവഹിക്കുന്നത്. അതേസമയം തന്നെ വിശാൽ അവിവാഹിതനായി തുടരുന്നത് സിനിമാ ലോകത്ത് പലപ്പോഴും ചർച്ചയായി മാറിയിട്ടുള്ള കാര്യമാണ്. നടിയും നടൻ ശരത് കുമാറിന്റെ മകളുമായ വരലക്ഷ്മി ശരത് കുമാറുമായി വിശാൽ ഏറെക്കാലം പ്രണയത്തിലായിരുന്നുവെന്നും മുൻപൊരിക്കൽ നടന്റെ വിവാഹ നിശ്ചയം നടന്നതാണെങ്കിലും പിന്നീട് ഈ ബന്ധം വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്ന് തുടങ്ങി പല ഗോസിപ്പ് വാർത്തകളും വന്നെങ്കിലും താരം ഇതൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. വർഷങ്ങൾക്ക് മുൻപ് വിശാലും വരലക്ഷ്മിയും ഡേറ്റിംഗിലാണെന്നും ഉടൻ തന്നെ ഇരുവരും വിവാഹിതരാകുമെന്നുമുള്ള തരത്തിൽ വാർത്തകളും പ്രചരിച്ചിരുന്നു. ഇതേക്കുറിച്ച് താരങ്ങളും ചില സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ പക്ഷേ തങ്ങളെപ്പറ്റി പ്രചരിക്കുന്നതൊക്കെ വെറും ഊഹാപോഹങ്ങളാണെന്നും തങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്നും നടി വരലക്ഷ്മി ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്താണ് ഇഷ്ടത്തിലാകുന്നത്. ഇരുവരുടെയും പ്രണയം ശക്തമായതോടെ വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്കും ഇരുവരും എത്തി. ഏകദേശം ഏഴു വർഷത്തോളം ഇരുവരും പ്രണയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇവർ വേർപിരിയുകയായിരുന്നുവെന്നാണ് പ്രചരിച്ച വാർത്തകൾ. എന്നാൽ ഇതിന് കാരണം വരലക്ഷ്മിയുടെ പിതാവ് കൂടിയായ നടൻ ശരത് കുമാർ ആണെന്നാണ് കഥകൾ പ്രചരിച്ചത്.
വിശാലും വരലക്ഷ്മിയും പ്രണയത്തിലായിരുന്ന കാലത്ത് ശരത് കുമാറുമായി Vishal ചില കാര്യങ്ങളിൽ ശത്രുതയിലായിരുന്നു. ഇരുവരും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങളും വാക്തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നടികർ സംഘം എന്ന സംഘടനയുമായി ബന്ധപ്പെട്ടായിരുന്നു താരങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നത്. ഇടക്കാലത്ത് അച്ഛനുമായിട്ട് വരലക്ഷ്മിയും അകൽച്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് വരലക്ഷ്മിയും വിശാലും വേർപിരിയുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അച്ഛനുമായുള്ള പ്രശ്നം വരലക്ഷ്മി അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ വരലക്ഷ്മി ശരത് കുമാർ വിവാഹിതയാണ്. ഇതോടെ വിശാലിനെയും വരലക്ഷ്മിയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകൾക്കും വിരാമമായി. മുംബൈയിൽ ബിസിനസ്സുകാരനായ നിക്കോളായ് സച്ദേവിനെയാണ് ഈ കഴിഞ്ഞ വർഷം വരലക്ഷ്മി വിവാഹം കഴിച്ചത്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. നിക്കോളയുടെ രണ്ടാം വിവാഹമായിരുന്നു വരലക്ഷ്മിയുമായിട്ടുള്ളത്. ആദ്യ ബന്ധത്തിൽ മുതിർന്ന ഒരു മകളും നിക്കോളായ്ക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.